Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ വീഡിയോ ഒന്നും ഇടാത്ത, നിങ്ങളിപ്പോൾ മെല്ലെ ബാക്കോട്ട് വലിയുകയാണോ എന്നൊക്കെ ഇന്നും കൂടി ഒരു ചേട്ടൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചു കേട്ടോ. അത് വേറൊന്നും ഉണ്ടായിട്ടല്ല, ഇത് കണ്ടോ, പനിയായിട്ടിരിക്കുവാണ്.
പനിയാണ് കേട്ടോ.
അപ്പോൾ പനിയായിട്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പോക്ക് നടക്കുകയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വേറെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നതായിരിക്കും കേട്ടോ.
അതെ,
നല്ല പനിയാണ്. പനി മാത്രമല്ല ജലദോഷവും കൂടെ നല്ല തലവേദനയുണ്ട്.
കഫക്കെട്ടും, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ ഞങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല പോകാത്തത്, ആഗ്രഹമുണ്ട്. ഞങ്ങൾ അധികം താമസിക്കാണ്ട് പോകും കേട്ടോ.
എവിടെ പോളെ? ലൈവല്ല. ആ
അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പറയാനൊന്നും പറ്റുന്നില്ല, അവരുടെ സൗണ്ട് കുറച്ച് പറയുന്നത് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വണ്ടീൻ്റെ ചളുക്കൊന്ന് നമുക്ക് തന്നെ നേരാക്കാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ.
പറ്റിക്കുന്നവർക്ക് നന്നായിട്ട് പറ്റിക്കാൻ പറ്റുമല്ലോ, നമ്മളെ പോലെയുള്ളവങ്ങളെങ്ങനെ പറ്റിക്കാൻ പറ്റുള്ളൂ.
അതെ,
4000 രൂപ കേട്ടോ കടയിൽ ഞങ്ങൾ ഷോപ്പിൽ കൊണ്ടുപോയി
ആ ചളുക്ക് നിവർത്തി സെറ്റപ്പ് ആക്കുന്നതിന് 4000 രൂപ പറഞ്ഞു.
4000 രൂപ കേട്ടോ പറഞ്ഞത്.
പെയിന്റ് അടിക്കുന്നതിന് എക്സ്ട്രാ വേറെ പൈസ. അപ്പോൾ ചളുക്ക് നമ്മളെ കൊണ്ട് നിവർത്താൻ പറ്റുമോ അറിയില്ല, ചുമ്മാ ഒന്ന് നോക്കി നോക്കാം കേട്ടോ.
നമുക്ക് ആ ജസ്റ്റ് ആ ചളുക്കൊന്ന് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ വലിയ ഇച്ചിരി പെയിൻറ് പോയിട്ടുണ്ടെന്ന് കുഴപ്പമുള്ളൂ.
പെയിന്റ് അടിച്ചില്ലേലും കുഴപ്പമില്ല, അത് പിന്നെ അങ്ങനെ ഇരുന്നോർത്ത് കുഴപ്പമില്ല. നമ്മുടെ ലൈറ്റും
പിന്നെ അവിടുത്തെ ബൾബാണ് പ്രശ്നം. ബൾബ് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഒരു 1500 രൂപേൻ്റെ അടുത്തും കൊണ്ടാണ് കേട്ടോ അതിന്. നാനോ വന്നതോടെ XEV പുറത്തായി, നാനോ അകത്ത് കയറി കേട്ടോ. തിരിച്ചിടണം, അല്ലെങ്കിൽ വെയിലുണ്ട് കഴിഞ്ഞാൽ XEV പോകും കേട്ടോ. നാനോ പോണ പോലെ അല്ലല്ലോ XEV പോയി കഴിഞ്ഞാൽ. അപ്പോൾ തിരിച്ചിടണം കേട്ടോ. ഇവിടെ ഇത്രയും ചളുക്കാണ് ഇപ്പം കാണാനുള്ളത്. ഇതിൻ്റെ നന്നായിട്ടൊന്ന് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് എടുത്തിട്ട് ഇതാക്കാനാ.
ഇതിങ്ങ് ഊരിയെടുക്കാം നമുക്ക്, എന്നിട്ട് നോക്കാം.
ആ
അപ്പോഴേ നമുക്ക് ആ ചളുക്കിൻ്റെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ബൾബിൻ്റെ ഇവിടുത്തെ ഒരു പീസ് പോയിട്ടുണ്ട്. ബൾബ് മൊത്തത്തിൽ വാങ്ങണല്ലേ?
ഇത് മാത്രം, ഈ ഗ്ലാസ് മാത്രം മാറാൻ കിട്ടുമോ?
ഗ്ലാസ് മാത്രം കിട്ടുമായിരിക്കും,
അങ്ങനെയാണെങ്കിൽ ഇത് മാത്രം മേടിച്ചിട്ടാൽ മതി, കാരണം വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നെ കുഞ്ഞാ
എന്താണ് കേറണോ മമ്മി? അതെന്തിനാ മമ്മി? ഇപ്പോൾ പുതിയ പുതിയ പേരുകളൊക്കെ കേട്ടോ. ഇതിപ്പോൾ പിടിപ്പിക്കുന്നത് നഷ്ടമായോ? ഇനി ഇതെല്ലാം ഊരണമെങ്കിൽ ഇതെല്ലാം ഒന്നും കൂടെ അഴിക്കണ്ടേ?
ഇല്ല, ഇത് ചടയിന്ന് ഊരി കഴിയും. ഇത് കണ്ടോ, ഇത്രയുള്ള പരിപാടി.
ആണോ? കൈ നോക്കണേ കൊച്ചിൻ്റെ.
ആ അപ്പോൾ ബേക്ക് ഊരാ നമുക്ക്.
ബേക്ക് ഈ സാധനം മാത്രം ഊരിയെടുക്കാനാ ഈ പീസ് അല്ലേ?
ആ ഈ പീസ് മാത്രം ഊരിയെടുക്കാം. അപ്പോൾ നമുക്ക് അപ്പോഴേ നമുക്ക് ചളുക്കിൻ്റെ കറക്റ്റ് അറിയാം.
കാഠിന്യം അറിയുള്ളൂ.
പോരാൻ മടി പോലെ.
അവിടെ എവിടെയും തട്ടിക്കാണും.
ആ മതി, അത്ര നോക്കിയാ മതി.
മതിയോ?
ഓ
ഓക്കെ. ബേക്ക് പിടിക്കണോ ഞാൻ?
ബേക്കിൽ അല്ല, ഞാനത് ലൂസ് ആക്കിയിട്ട് പിടിച്ചാൽ മതി.
ആ
ലൂസ് ആക്കുന്നോണ്ട്
എന്താ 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 എന്തിനാടാ? ആണോ? അപ്പുറത്ത് കൂടി വന്ന് കയറണം. ഇപ്പുറത്ത് കൂടി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് അപ്പുറത്ത് കൂടി കയറണം. ആണോ? എന്നാ അവിടെ നിന്നോ. അങ്ങനെ അത് അഴിച്ചെടുത്തു കേട്ടോ. ചെളുക്ക് നോക്കട്ടെ.
ആ വലിയൊരു ചളുക്കില്ലടി, ഈ സാധനത്തിനാണ് ചളുക്ക്. ഇതുണ്ടോ അവിടെ?
ഇവിടെ കയറിപ്പോയില്ലേ?
ആ അതാണ് ഇച്ചിരി കയറിപ്പോയത്.
ഇവിടെ അല്ലാതെ.
ചിലപ്പോൾ അങ്ങനെ നിവർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ, ഇവിടെ ഇങ്ങനെയായില്ലേ?
ആ
ഇത് ബോഡി തന്നെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഓ, ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉള്ളില്
ഉള്ളിൽ പൊട്ടിയതല്ല, ഇത് വന്ന് അടിച്ചതിൻ്റെ ഒരു ചളക്ക്.
ആ പൊട്ടിയതല്ല.
സെറ്റ് ചെയ്യാം. ഇത് നിർത്താൻ പറ്റുമോ ഏട്ടേ?
അതായത് ഈ ഒരു പീസില്ലേ ഈ വളഞ്ഞിരിക്കുന്നത്, ഇതിങ്ങോട്ട് വന്നാൽ പ്രശ്നമില്ല.
ആ, അത് വരില്ലല്ലോ.
ഇത് വരാൻ നമ്മളാക്കിയാൽ വരാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു അല്ലേ?
ഓ, ഇത്രയും ഗ്യാപ്പ് ഇവിടെയും വരണം.
ഇത്രയും ഗ്യാപ്പില്ലേ, അതങ്ങോട്ടും വരണം. അല്ല ഇത് വരുമൊക്കെ ചെയ്യും, ചിറ്റി വെച്ച് അടിച്ചാൽ മതി.
ഉള്ളിലോട്ട് പോയില്ല അത്.
നോക്കണോ? പിന്നെ നമ്മുടെ ഇതാണ് മറിക്ക് ഞാനേ നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെ അവസ്ഥ നോട്ടെ.
ബ്രേക്ക് ലൈറ്റിന് മൊത്തത്തിൽ ഈ ഒരു ഇതുവരെ പൊട്ടിപ്പോയില്ലേ?
മറിക്കുന്നോട്ടെ, ചിലപ്പോൾ ഒന്ന് ഊരിട്ടിട്ടാൽ ശരിയാവുമായിരിക്കും. മാഞ്ഞ മാഞ്ഞ ഇവിടെയുള്ള ഗ്യാപ്പില്ലേ ആൻസി, ആ ഗ്യാപ്പ് അടഞ്ഞു.
ആ, ഓ
ഇത് കണ്ടില്ലേ, ഇവിടെയുള്ള ഗ്യാപ്പ് അടഞ്ഞു. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ഇത് കണ്ടോ, ഈ സാധനം പൊട്ടി.
ഓ പൊട്ടിപ്പോയി.
ഇത് പശ വെച്ച് ഒട്ടിയാലും നിൽക്കും, പക്ഷേ അത്ര ഇതാവാൻ ചാൻസ് ഇല്ല അല്ലേ? അതെന്താ അറിയോ, ഈ ഒരു ചളുക്ക് കണ്ടോ, ഈ വെട്ട്, ആ വെട്ട് നിവർന്നെങ്കിലേ ഇവിടെ റെഡി ആവുള്ളൂ, സ്റ്റഡി ആവുള്ളൂ. നമുക്കൊരു പണി, ഈ സാധനം നമുക്ക് അങ്ങനെ ക്ലീൻ ചെയ്യലാണ്.
നടക്കില്ല.
എന്താ സംഭവം എന്നറിയോ?
ഇത്
നല്ല വെയിറ്റുള്ള സാധനമാണോ ഇത് കണ്ടോ, ഇത് ഉള്ളിൽ നിന്ന് ടൈറ്റാണ് എങ്കിലേ ഇതിപ്പോൾ ഈ പുറത്തുനിന്ന് കാണുമ്പോൾ ഇയാൾ ചളുക്കില്ലേ, പക്ഷെ ഉള്ളിൽ നിന്ന് കണ്ടോ, ഉള്ളിൽ നിന്ന് വലിയൊരു ചളുക്കില്ല.
വല്ലാണ്ട് ചെളുക്ക്.
ഇതെന്താ സാധനം?
അതൊന്നും കളയണ്ട.
നമുക്ക് ഇങ്ങനത്തെ ഒരു പീസ് കിട്ടുമോ നോക്കാം കേട്ടോ, അതായിരിക്കും ബുദ്ധി.
ആ, ഗുജറിയിൽ വല്ലതും നോക്കാം.
ആ ഗുജറിയിൽ നോക്കാം. അത് വേറൊരു കാര്യം, എടുത്തിട്ട് പെയിന്റ് അടിക്കേണ്ടി വരും, പൈസ വരും എന്തായാലും.
ആ, വരൂലേ?
അപ്പൊ നമ്മളെ കൊണ്ട് ഇത് നടക്കൂല.
അപ്പം റിട്ടേൺ ഇട്ടല്ലേ? റിട്ടേൺ ഇട്ടോളൂ.
അപ്പൊ എല്ലാം തിരിച്ചിടാം അല്ലേ?
ആയിക്കോട്ടെ. എന്താ പപ്പ? ആ ആ മമ്മി.
ഓ മമ്മീന്നോ?
ആ പറയും മമ്മി. എന്താണ് മമ്മി?
പിന്നെ ഇതെല്ലാം തിരിച്ച് ടൈറ്റായി. നമുക്ക് ഈ സാധനം കിട്ടുമെന്ന് വേണം ആദ്യം നോക്കാൻ.
ആ, നല്ല ടൈറ്റ് ആക്കിയിട്ട്
നമ്മുടെ ഇവിടെ കിട്ടിയില്ലെങ്കിലും നമുക്ക് കോഴിക്കോട് അങ്ങനത്തെ സ്ഥലത്തൊക്കെ വൈറ്റ് വണ്ടിയിൽ തന്നെ കിട്ടും.
കോഴിക്കോടൊക്കെ കിട്ടത്തില്ലേ?
അങ്ങനെയാണെങ്കിൽ പെയിന്റ് അടിക്കേണ്ടി വരില്ല.
ആ ആ.
അങ്ങനെ നമ്മുടെ ബാക്കൊക്കെ ഇരുന്ന പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ബ്രേക്ക് ലൈറ്റ് മാത്രം ഒന്ന് സെറ്റിങ് ആക്കി കേട്ടോ.
അപ്പോൾ ഞങ്ങൾ രണ്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ടച്ചാറല്ല, രണ്ട് മൂന്ന് മാങ്ങ കുറച്ച് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടി മാങ്ങ എറിഞ്ഞ് പറിക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റയുണ്ട്, ദേ മാൾട്ടിയുണ്ട്, ഞങ്ങളുടെ അയൽവാസി ചേച്ചിയുണ്ട്. അങ്ങനെ രണ്ട് മാങ്ങ വീണു കേട്ടോ. അങ്ങനെ മാങ്ങ പറിച്ചു കേട്ടോ. മാങ്ങ പറിച്ച് അപ്പനും മോളും കവറിലൊക്കെ ഇട്ട് വരുന്നുണ്ടേ.
ഈ കമ്പ് കളയണ്ട, വിറക് കത്തിക്കാം.
ആ
ഇതൊന്ന് അഞ്ചമ്മേനെ കാണിച്ചേ, മാമേനെ കാണിച്ചേ.
മതിയോ? മാങ്ങ മതിയോ? ഓ, ചെറിയൊരു അച്ചാറിടാം.
ചെറിയ അച്ചാറ് തൽക്കാല ആശ്വാസത്തേക്ക്.
ആ, പേരയ്ക്ക് മാങ്ങ ഇടാ. അല്ല, നീയാണോ മാങ്ങ എറിഞ്ഞേ? നെറ്റി കൂടി മുഖത്തു കൂടിയൊക്കെ വേർപ്പ് ഇങ്ങനെ ഒഴുകുന്നു.
വേർത്ത് ഒഴുകുവാ കൊച്ചിൻ്റെ.
ആ, വേർപ്പിൻ്റെ അസുഖം ഉണ്ട് തോന്നുന്നു.
അയ്യോ ടാപ്പ് തിരിച്ചില്ല, ഞാൻ ഈ ടാപ്പ് ഒന്നിരിക്കട്ടെ.
ആ,
ആൻസി അങ്ങനെ മാങ്ങ അരിയും കേട്ടോ. ഇപ്പോൾ ഇത് രണ്ട് ടീംസും വന്നിട്ടുണ്ട്. മാളുസിന് വേണ്ട മാങ്ങ? എൻ്റെ കുഞ്ഞാ പുളിയുണ്ടോ? ഇങ്ങോട്ട് നോക്കിയാ നോക്കട്ടെ. സാധാരണ പുളി ഭയങ്കരമായിട്ട് തിന്നുന്ന ആളാണല്ലോ.
ഇതാണ് പുളിയില്ല.
ആ പുളി കുറവാണല്ലോ. വളരെ തുപ്പിക്കളയാണ് മാങ്ങയൊക്കെ. നീ ചുമ്മാ ചുമ്പിക്കളയാണോടി? അപ്പോൾ അതേ മാങ്ങയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് വെളുത്തുള്ളിയോ?
വെളുത്തുള്ളി ഇല്ല.
വെളുത്തുള്ളി കഴിഞ്ഞ് എന്താ വേണ്ടേ?
ഇച്ചിരി ഇഞ്ചിയും കൂടി കറിവേപ്പിലയും
ഇഞ്ചിയോ? ഇഞ്ചി എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടില്ല, എടുക്കണം.
ആ ഇഞ്ചിയും കറിവേപ്പിലയും കൂടി വേണമല്ലേ? പച്ചമുളക് വേണ്ട?
പച്ചമുളക് വേണം. ഇല്ല.
പച്ചമുളകില്ല. ഇത്രയും പോരെടി.
ആ മതി.
ഞാൻ പോയി കറിവേപ്പില എടുത്തിട്ട് വരേ.
ആ
അപ്പോൾ അമ്മേൻ്റെ കറിവേപ്പിലയിൽ നിന്ന് തന്നെ ഉള്ളാട്ടോ, വേറെ വഴിയില്ല. അവിടെ ഒരെണ്ണമുണ്ട്, പക്ഷെ അത് ലേശം വാടി. പച്ചമുളകോ? ആ പറിക്കാം. അപ്പോൾ ഈ കറിവേപ്പില ഇതിനൊരു വാട്ടമാണല്ലോ. ഈ കറിവേപ്പില എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒടിച്ചിങ്ങ് എടുക്കണം കേട്ടോ. ഒടിച്ചെടുത്താൽ നല്ല ബുഷായിട്ട് വളർന്നോളും. അല്ലാണ്ട് ഇങ്ങനെ ഈ ഇല ഇങ്ങനെ ഇങ്ങനെ എടുക്കരുത് കേട്ടോ, ഒടിച്ചേ എടുക്കാവുള്ളൂ. ഇപ്പോഴത്തെ ആവശ്യത്തിന് ഇത് മതി. ഇനി ഒരു 2-3 പച്ചമുളകും കൂടി പറിച്ചാൽ അച്ചാറിനുള്ള സാധനങ്ങളായി കേട്ടോ. ഇതിലില്ലേ? ഇല്ല, പച്ചമുളക് അപ്പോൾ പറിച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ കാണും മിക്കവാറും. ആ ഇതിലുള്ളത് പിഞ്ചായിട്ടില്ല. അപ്പോൾ സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ പോയി അച്ചാറിടാം അല്ലേ?
ഇതിന്റെ തൊണ്ട് അച്ചാറിടാനുള്ളതല്ല കേട്ടോ, അത് കളയാനുള്ളതാണ്.
ആ നീ ഏക്ക് നീ എന്നാൽ പോയി അച്ചാറിടാം. ഒരു മൂടലൊക്കെ കാണുന്നില്ല, മഴ പെയ്താൽ മതിയായിരുന്നു അല്ലേ?
മൂടിലൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ പാത്രം വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണയാട്ടോ ഒഴിക്കുന്നത്.
നല്ലെണ്ണ നല്ലെണ്ണ ഒഴിക്കാനേ പാടുള്ളൂ, ഒഴിക്കാനേ പാടുള്ളൂ.
ഇത് ഈ നല്ലെണ്ണ വേറെ ഒഴിക്കൂല.
വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോകും.
ആ അത് ചൂടാവട്ടെ മോളെ, ചൂടായിട്ട് പോരെ.
കടുക്.
ഇതല്ലേ വിളക്കെണ്ണ എന്ന് പറഞ്ഞ സാധനമല്ലേ?
ആ
ആ
നല്ലെണ്ണ, വിളക്കെണ്ണ, നല്ലെണ്ണ തന്നെ എല്ലാവരും പറയാം.
ആണോ? എനിക്കറിയത്തില്ല കേട്ടോ.
അതന്നെ നല്ലെണ്ണ തന്നെ.
ആ എന്തേലും ആട്ടെ, എന്നാലും കടുകായോന്ന് നോക്കി, ഒരു രണ്ടെണ്ണം ഇട്ട് നോക്കി. ആയിട്ടില്ലല്ലോ. ആ അങ്ങനെ നമ്മളെ കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ. ആൻസിക്ക് ഓർമ്മയുണ്ടോ നമ്മൾ പണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ അല്ലായിരുന്നു?
cooking ചാനൽ, cooking ചാനലല്ലേ.
ആ തുടങ്ങിയ സമയത്ത് നമുക്ക് cooking ആയിരുന്നു. അപ്പോൾ ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ പച്ചച്ചൊവ ഒന്ന് മാറണല്ലേ ചെറുതായിട്ടാ?
ചെറുതായിട്ട് ചെറുതായിട്ട് വാടി കിട്ടിയാൽ മതി. ആ
ആ ആ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ആയിട്ടുണ്ട്.
ആ ഇനി ആവശ്യത്തിന് മുളക് പൊടി,
അതിലേക്ക് മുളക് പൊടി ഇട്ടു, ഇച്ചിരി മഞ്ഞപ്പൊടി,
ഇച്ചിരി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്തിനാന്ന് വെച്ചാൽ ഈ മാങ്ങ ഒരു ഇച്ചിരി കളറ് മാറാൻ വേണ്ടി മാത്രം.
ചെറിയ കളറിന്.
ആ
എന്നാ ഇതിളക്ക് കരിയണ്ട. ഇവിടുത്തെ ഇപ്പം മെയിൻ ഞങ്ങളുടെ ഡെയിലി ഉള്ള പരിപാടി എന്താ ആൻസി?
അച്ചാറിടുന്നത്
ഇത് പക്ഷേ ഇത് കടയിൽ നിന്ന് മേടിച്ച കവർ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലെ ഈ പാത്രം മാത്രമേ ഉള്ളൂ. ഉള്ളിലുള്ള അച്ചാർ നമ്മൾ വേറൊരു മാവിൻ്റെ അച്ചാറാട്ടോ. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പല്ല് പുളിക്കുക.
ഭയങ്കര പുളിയായിന്.
ആ ഭയങ്കര പുളിയാണ്. പക്ഷേ ഈ മാങ്ങയ്ക്ക് അങ്ങനെ പുളിയില്ല. അതാട്ടോ ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു അച്ചാർ ഇടാന്ന് തന്നെ തീരുമാനിക്കാൻ കാരണം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ഇടുക.
ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇടുക.
ആ, അതെന്താണെന്ന് വെച്ചാൽ അതിലേക്ക് ഇടണല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
അതെന്താ അങ്ങനെ? അങ്ങനെ പകുതി കറിവേപ്പിലേൻ്റെ പകുതി പോയി, അമ്മ കൊണ്ടുപോയി പകുതി.
പിന്നെ കറിവേപ്പില.
അത്രയും മതിയോ?
ഓ,
കുറച്ചും കൂടി ഇട്ടോ വേണമെങ്കിൽ.
കറിവേപ്പില എത്ര ഇട്ടാലും നല്ലതാണ്.
ആ കുറച്ചും കൂടി ഇടുന്നാ, ഒരു ഇതും കൂടി ഇടുക, ഇതും കൂടി ഇടുക, ഈ കഷ്ണം.
പറഞ്ഞിട്ടിട്ടില്ല എന്ന് വേണ്ട,
ആ കറിവേപ്പില കിടക്കട്ടെ.
തണ്ടുവിട്ടേക്കാം.
ആ ഇനി എന്തെങ്കിലും ഇടണോ? ഇതെപ്പോഴാ
അത് ഇതാക്കി.
ലാസ്റ്റാ? ഇത് എണ്ണയിലേക്ക് ഇടുവാണെങ്കിൽ എല്ലായിടത്തും എത്തൂലായിരുന്നോ?
ആ അല്ല, അത് അങ്ങനെ ഇടുന്നില്ല. ഇനി ഇതിടുക.
എന്നാ മാങ്ങയൊന്നും ഇളക്കത്തില്ലായിരുന്നോടി പാത്രത്തിലിട്ട്?
എങ്ങനെ?
ആ ഉപ്പൊന്നും എല്ലായിടത്തും എത്താൻ.
അതിപ്പോൾ ആവുമല്ലോ.
എന്നാ പിടി.
ഇനി എന്ത് ചെയ്യുന്നറിയോ?
ആ
ഇനിയൊരു 4 കടുകും ഇത്തിരി ഉലുവയും കൂടി ചൂടാക്കി എടുക്കുക.
ആ അത് നമ്മുടെ സ്പെഷ്യൽ സീക്രട്ട് റെസിപ്പി കേട്ടോ.
എന്നിട്ട് അത് പൊടിക്കുക. യെസ്, അതും ഇതിനകത്ത് ഇടുക.
എന്നാലും അത് എങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കണേ.
ആ
അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് ഓഫാക്കിയല്ലേ?
ആ അല്ല, എന്നറിയോ, ചിലർക്ക് ഇങ്ങനെ ഒരു വാടിയ ടേസ്റ്റ് ഇഷ്ടം.
കാരണം എന്താ?
ഇതിങ്ങനെ ഇതാകുമ്പോൾ ചൂടാവുമല്ലേ, അപ്പം മാങ്ങ പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ വാടിയ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. നമ്മൾ കടിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ്.
ആ എനിക്ക് അച്ചാർ കടിക്കണം, എനിക്കും അതാ ഇഷ്ടം.
ആ ആ
അല്ല കായപ്പൊടി ഇടുന്നില്ലല്ലോ, എന്നിട്ട് എന്താ ഇടാത്തത്?
കായപ്പൊടി ഇടണോ? മറന്നുപോയി,
ആ മറന്നു അല്ലേ? ലാസ്റ്റ് അച്ചാറാവില്ല കേട്ടോ, വേറെ എന്തെങ്കിലും ആയി പോവേ.
ഓർപ്പിച്ചു.
എന്നാ എനിക്ക് വീഴുന്നില്ലല്ലോ.
തീരുന്നില്ല ആണോ? അതെ,
ആഹാ രണ്ടോട്ടെ, ഇനി കൂടല്ലേ, ആകെ ഇച്ചിരി ഉള്ളു.
രണ്ട് ഡോറുണ്ട് ഇതിന് കേട്ടോ.
നാലഞ്ച് മാങ്ങേൻ്റെ അച്ചാറാട്ടോ ഞങ്ങളെന്തിടുന്നത്. ശരിക്കും ഈ അച്ചാറിട്ട് അങ്ങ് പഴകണം, എങ്കിലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ.
ടേസ്റ്റ് വരുള്ളൂ.
ഇനി നമ്മുടെ സീക്രട്ട് റെസിപ്പി ഉണ്ടാക്കുന്നത് കാണിച്ചാലോ?
ഓക്കെ, എല്ലാവരും ചെയ്യും, ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യും, അവർ അറിയുന്ന ആൾക്കാരൊക്കെ.
എല്ലാവരും ചെയ്യുന്നതാണോ അത്? ആണോ? ആ അതറിയാത്തവർക്കായിട്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ അതേ നമ്മുടെ പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതെന്താണ്?
ഉലുവ.
പച്ച ഉലുവ അല്ലേ?
ആ, ഇതിങ്ങനെ എല്ലാവരും ചിലരൊക്കെ ഇങ്ങനെ പൊടിച്ചെടുത്ത് വെക്കും.
ആ ഇടാൻ വേണ്ടി.
ഇങ്ങനെ അച്ചാർ സീസണിൻ്റെ ഒക്കെ സമയമൊക്കെ ആകുമ്പോൾ, അച്ചാർ സീസണിൻ്റെ അല്ല കേട്ടോ, മാങ്ങാ സീസണിൻ്റെ ഒക്കെ ആകുമ്പോൾ എന്ന് വെച്ചാൽ കിട്ടുമ്പോൾ ചിലർക്കൊക്കെ മാങ്ങ ഇപ്പോൾ വീട്ടിലില്ലാത്തവർക്കൊക്കെ ആണെങ്കിലും ഇഷ്ടംമാതിരി മാങ്ങ കിട്ടും.
മാങ്ങാ സീസൺ. അതെ, ഇപ്പോൾ എല്ലാ സീസണിലും കിട്ടുന്ന മാങ്ങകളുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ പൊടിച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ ആ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ നന്നായിട്ട് ചൂടാക്കിയിട്ട്
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഉലുവയും കടുകും മാത്രം കേട്ടോ. ചൂടാക്കിയാൽ മതി മതി.
നന്നായിട്ടൊന്ന് ചുമക്ക ഇതാകുക.
ഉലുവേൻ്റെ കളർ മാറുന്നുണ്ടല്ലോ.
ആ മാറുന്നുണ്ട്.
ആൻസിക്ക് വേറൊരു കാര്യം അറിയോ?
ആ
ഈ ഉലുവയും കടുകും ഇങ്ങനെ ആക്കുന്നില്ലേ, ഈ കൂടെ ഇച്ചിരി വെളുത്തുള്ളിയും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലുണ്ടല്ലോ ഗ്യാസിന് ഭയങ്കര അടിപൊളിയാണ്.
ഉം ആ ആ നല്ലതാണ്.
പെട്ടെന്ന് ഗ്യാസ് പോവും.
ആ
മനുഷ്യൻ്റെ ഗ്യാസല്ല, നമ്മൾ ഈ ഏമ്പക്കം എയറൊക്കെ ഇല്ലേ, അത് പോവും, കാറ്റ് പോവും.
ആ മനുഷ്യൻ്റെ കാറ്റ് പോകുക പറയാ.
ആ അത് ശരിയാണ്, ചിലർ ഗ്യാസ് പോകുന്നു പറയും. ഇതേ കടുക് പൊട്ടണടി.
കടുക് പൊട്ടട്ടെ.
നീ ഒന്ന് പൊടിച്ചെടുക്കാം അല്ലേ?
ആ,
അപ്പോൾ ഇത് നമ്മുടെ കടുക് ഉലുവയും പൊടിച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷെ കുറച്ച് കടുകല്ലേ ഉള്ളൂ, അതിനകത്ത് ശരിക്കും പിടിക്കും.
അതുകൊണ്ട് ശരിക്കും പൊടിഞ്ഞു കിട്ടൂല, എന്നാലും കുഴപ്പമില്ല.
പക്ഷെ എന്നാലും കുഴപ്പമില്ല,
അതെ, തവി മാറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എല്ലായിടത്തും എത്തൂല.
ഇതിങ്ങനെ പൊടിച്ചെടുത്ത് വെക്കാം.
ആ
നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ അച്ചാറെടുക്കണമെങ്കിൽ ഇച്ചിരി മതി, അല്ലെങ്കിൽ ഓവർ ടേസ്റ്റ് വരും.
ഇത്ര മതിയോ? ഇത് നമുക്ക് അടുത്ത അച്ചാറിനിടാം കേട്ടോ. ഇവിടെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ മാങ്ങാച്ചാർ ഇടുന്നുണ്ട്. ഇടുന്ന പക്ഷേ ഒരാഴ്ച പോലും കിട്ടുന്നില്ലല്ലോ, അതിന് മുമ്പ് തീർന്നു പോവുക അച്ചാറായതുകൊണ്ടേ.
അതില്ല, എനിക്കങ്ങനെ ഇഷ്ടം. ചിലർക്ക് കുറച്ചിങ്ങനെ വെള്ള പോലെ അങ്ങനെയില്ലേ, എന്താ പറയുക, മസാല ഓവർ ഉള്ളിൽ മാങ്ങയിൽ പിടിക്കാത്ത. പക്ഷെ എനിക്കിങ്ങനെ മാങ്ങേൻ്റെ ഇതിനകത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുന്നതാണ് എനിക്കിഷ്ടം.
ആ ടേസ്റ്റ് ചെയ്ത് നോക്കി അച്ചാറായോ വേറെ വല്ലതും ആയോ? ആൻസി ഉണ്ടാക്കിയിട്ട് ആൻസീൻ്റെ ടേസ്റ്റ് വന്ന് ശരിയാണോ?
കുഴപ്പമില്ല, ടേസ്റ്റ് പറ.
ആണോ? അത് കൂട്ടിച്ചു, അത് തവിയിലുള്ളത് വേണ്ട. ആ
എന്തെങ്കിലും കുറവ്? ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടോ?
ലേശം, പക്ഷെ ആന അടിപൊളിയാണ്.
ലേശം. ആ,
ആഹാ, നല്ല എരിവ്. ഇപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ടാൽ നമ്മുടെ അച്ചാർ റെഡി.
തവി വേറെ തുണിയില്ലാത്ത പോലെ
അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ജസ്റ്റ് തണുക്കുമല്ലോ, തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് എന്താ പറയുക, അമർത്തി അമർത്തി നിറച്ചിട്ട് ഈ ഒരു ഇപ്പം എടുക്കുന്നില്ല നമ്മളിതുള്ള അല്ല, ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിൽ ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഈ നല്ലെണ്ണയിൽ തന്നെ മുക്കിയിട്ടൊരു നല്ല വെള്ള തുണി ഇങ്ങനെ മേളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൂക്കാണ്ടിരിക്കും, ഒരു വർഷത്തോളം പൂക്കാതിരിക്കും.
എടുത്തു നോക്കാം. ഇതെടുക്കണം, ഇന്ന് തന്നെ എടുക്കണം. ആ മേളിൽ വെക്കുക.
അത്ര എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ.
ആൻസീൻ്റെ ഗ്യാരണ്ടിയാ? അത് ശരി.
ആ ചായ എണ്ണ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ടാണ് ഇതിൽ മുക്കി വെക്കുന്നതെങ്കിൽ നന്നായിട്ട് പൂക്കും.
ആ മതി. ഇനി നമുക്കേ ഒന്ന് പുറത്ത് പോകാം. പപ്പ അവിടെ എന്നെ എന്തിനോ വിളിക്കുന്നുണ്ട്, എന്തോ മെഷീൻ ശരിയാക്കാൻ.
ഓക്കെ. ആ ആ
പോവാം നമുക്ക്. എന്തായാലും അച്ചാർ നല്ല കളറായിട്ടുണ്ട് അല്ലേ?
ആ
എനിക്കിത് കാണുമ്പോഴേ വായിൽ വെള്ളം വരും അച്ചാർ കാണുമ്പോൾ. എന്താണെന്ന് അറിയില്ല.
അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ആണല്ലേ?
ഒന്ന് മിഷൻ നന്നാക്കാൻ പോകുന്നത് ചേട്ടനും അനിയനും കൂടെയാണ് കേട്ടോ.
ഇതിങ്ങനെ കുറച്ച് വലിക്കണല്ലേ?
അങ്ങനെയൊക്കെയാണോ? ഇതെന്ത് മിഷീനാണ്?
ഇതാണ് മരം മുറിക്കുന്ന മെഷീൻ. ഇത് സംഗതി ഓടിയല്ലായിരുന്നേ.
ആ
ഇപ്പൊ ഇവർ രണ്ടും കൂടി പോയി നന്നായിക്കൊണ്ട് വന്നതാണ് നമ്മൾ ആ വീഡിയോ എടുത്ത സമയത്തേ.
ആ ആ
എന്തോ ചെറിയ എന്തോ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഇതൊക്കെ അല്ലേ? സെറ്റ് ചെയ്തു. ഇത് ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയാം? ഈ സാധനം ഇല്ലേ, ഈ ചെറുത്, ഇത് ഇതിൻ്റെ ഈ ഓട്ടോയിൽ വരണം.
ആ ആ
എങ്കിലേ, ഇല്ലെങ്കിൽ അതെന്താണെന്നറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാകുമ്പോഴേ ആവൂല.
ആ കുട്ടിപ്പണിക്കാരി വന്നിട്ടുണ്ട്.
മാളായി തട്ടല്ലേ,
കുട്ടിപ്പണിക്കാരി, കുഞ്ഞു പണിക്കാരി.
കുഞ്ഞു പണിക്കാർ വന്നിട്ടുണ്ട്.
തട്ടല്ലേ, കൈ മുറി കേട്ടോ.
ഓട്ട കറക്റ്റാണോ?
ഇതെന്താ മാളു? ഇതെന്താ? ഇതെന്താ? അത് ഞാനും ചോദിച്ചു, ഇതെന്താ?
എന്റെ ചൈന
ഓക്കെ, ഇച്ചിരി റെഡിയായോ കുഞ്ഞാ?
മാനു
റെഡിയായോ? ആ,
അതവിടെ ടൈറ്റ് ചെയ്യാൻ കുട്ടി പണിക്കാരി വന്നിട്ടുണ്ട്.
ഇനി എന്താ പറയുക, ഇത് ടൈറ്റ് ആക്കുന്നതിന് മുമ്പ് ഇവിടെ ടൈറ്റ് ആക്കണം. അതായത് ഇതിൻ്റെ ചെങ്ങലി ടൈറ്റ് ആക്കണം. ചെയിൻ
ചീനോ
ടൈറ്റായോ? ഇവിടെ തിരിച്ചാൽ ഇത് ടൈറ്റ് ആവും. ഇതൊക്കെ സിമ്പിൾ മെക്കാനിസം ഉള്ളൂ. പക്ഷെ അത് കേടായാൽ നന്നാക്കാൻ നമുക്ക് പറ്റില്ല.
എന്റെ അമ്മ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ടാണ്.
ടൈറ്റ് മതിയടാ. ആ, റെഡിയായി റെഡി പോരെ?
ഇച്ചിരി ഇച്ചിരി കൂടെ ഇട്. ഓണാക്കുമ്പോൾ കുറച്ചങ്ങോട്ട്.
ലൂസാവൂല്ലേ?
അങ്ങനെ നമുക്ക് മെഷീൻ ഒന്ന് ഇനി ഓണാക്കി നോക്കാം കേട്ടോ. ഓടി കൂട്ടാണ്ട് പോകുന്നതാട്ടോ, അതിനാണ് ഇമ്മാരി സ്പീഡിൽ ഓടി വരുന്നത്.
മാളൂസേ, ഇതിപ്പോ ഓണാക്കുമ്പോ ആൻസി, ഈ മെഷീൻ ഓണാക്കുമ്പോ രണ്ടുപേരും ഓടി തടിയെടുക്കും.
വെല്ല വെല്ല വാ, വെല്ല വാ. ബാൾട്ടി തിരിച്ച് ഇതേ സ്പീഡിൽ ഓടുമോ?
നോക്കിയോ, വീട്ടിലെത്തും രണ്ടുപേരും.
അപ്പൊ ചേട്ടൻ ഇനി ഇത് മുറിക്കും കേട്ടോ. നമുക്ക് അത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പോവുകയാണേ. അത് മുറിച്ചിട്ടൊക്കെ മെല്ലെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവിടെ വരെ ബൈ.